സി പി എമ്മിൽ കാര്യങ്ങൾ കൈവിട്ട കളിയായി മാറുകയാണ്. പാതിരായ്ക്ക് നടുറോഡിൽ ചേരിതിരിഞ്ഞ് തമ്മിലടി. C P M local committee അംഗം ഉൾപ്പെടെ ആറ് പേർ അറസ്റ്റിൽ. C P M Poonithura L C യോഗത്തിലെ കയ്യാങ്കളി പത്ത് ബ്രാഞ്ച് സെക്രട്ടറിമാരെ മാറ്റാൻ നീക്കം. ഇതിനിടയിൽ ശബരിമല തീർത്ഥാടനം അട്ടിമറിക്കാൻ നീക്കമെന്നുള്ള ആരോപണങ്ങൾ ശക്തമാകുന്നു. ദർശന നിഷേധത്തിൽ പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്. അവിടെ കൊണ്ടും തീർന്നില്ല. നിയമസഭാ സമ്മേളനം ബഹളമയമാണ്. പ്രതിപക്ഷ നേതാവിന്റെ മൈക്ക് ഓഫ് ചെയ്തു നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ച് പ്രതിപക്ഷവും കരുത്തു കാട്ടുകയാണ്. സി പി എമ്മിനും മുഖ്യമന്ത്രി Pinarayi വിജയനും സംസ്ഥാന സർക്കാരിനും ആഭ്യന്തര വകുപ്പിനും ചോദ്യങ്ങൾ ഒഴിയുന്നേയില്ല. നടു റോഡിൽ സി പി എം പ്രവർത്തകർ ചേരിതിരിഞ്ഞ് തമ്മിലടിച്ച സംഭവത്തിൽ C P M local committee അംഗം ഉൾപ്പെടെ ആറ് പേർ അറസ്റ്റിൽ. പൂണിത്തുറ ലോക്കൽ കമ്മിറ്റി അംഗം സുരേഷ് ബാബു, സൂരജ് ബാബു, പൂണിത്തുറ അയ്യങ്കാളി റോഡ് കളത്തിപ്പറമ്പിൽ സൂരജ്, ഏരൂർ കൊപ്പറമ്പ് പുളിക്കൽ ബൈജു, കളത്തിപ്പറമ്പിൽ സനീഷ്, മരട് മഠത്തിൽ എൻ കെ സുനിൽകുമാർ എന്നിവരെയാണ് മരട് പോലീസ് അറസ്റ്റ് ചെയ്തത്. ശനിയാഴ്ച രാത്രിയാണ് പേട്ട ജംഗ്ഷനിൽ സി പി എം പ്രവർത്തകർ ഏറ്റുമുട്ടിയത്. സംഭവത്തിൽ party local secretary P R Sathyan ഉൾപ്പെടെ ഒൻപത് പേർക്ക് പരിക്കേറ്റിരുന്നു. പൂണിത്തുറ ലോക്കൽ കമ്മിറ്റിയിൽ നിലനിൽക്കുന്ന തർക്കങ്ങളാണ് അടിപിടിയിലെത്തിച്ചത്. C P M local committee യോഗത്തിനു ശേഷം പേട്ട ജംഗ്ഷനിൽ പാർട്ടി പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ തമ്മിലടിച്ച സംഭവത്തിൽ പൂണിത്തുറ ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലുള്ള പത്ത് ബ്രാഞ്ച് സെക്രട്ടറിമാരെ മാറ്റാൻ നീക്കം. അന്തിമ തീരുമാനം എറണാകുളം ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ്. അതേസമയം പാർട്ടി പ്രവർത്തകരുടെ തമ്മിലടിയിൽ ലോക്കൽ കമ്മിറ്റി അംഗമടക്കം ആറുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തത് സി പി എമ്മിന് തീരാ നാണക്കേടായി മാറിയിരിക്കുകയാണ്. പൂണിത്തുറ ലോക്കൽ കമ്മിറ്റിയിൽ നിലനിൽക്കുന്ന രൂക്ഷമായ തർക്കങ്ങളാണ് നടു റോഡിലെ പരസ്യ പോരിലേക്ക് എത്തിയത്. പാർട്ടി ലോക്കൽ കമ്മിറ്റിയിലും തർക്കങ്ങളുണ്ടായിരുന്നു. കടുത്ത വിഭാഗീയതയും തർക്കവുമാണ് പരസ്യമായ കൂട്ടത്തല്ലിൽ കലാശിച്ചത്. സംഘട്ടനത്തെ തുടർന്ന് ഇരുപക്ഷത്തുള്ളവർക്കും പരിക്കേറ്റിരുന്നു. ലോക്കൽ കമ്മിറ്റിയിൽ പതിനേഴ് ബ്രാഞ്ച് കമ്മിറ്റികളാണുള്ളത്. പതിനാറ് ബ്രാഞ്ച് സമ്മേളനങ്ങൾ കഴിഞ്ഞു. ഇതിൽ പത്ത് ബ്രാഞ്ച് സെക്രട്ടറിമാരെയാണ് മാറ്റാൻ നീക്കം നടക്കുന്നത്. നേരത്തെ ഇവരിൽ പലർക്കുമെതിരെ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായി നടപടി നേരിട്ടവരാണെന്നാണ് വിശദീകരണം. കൂടാതെ സംഭവത്തിൽ എൽ സി മെമ്പർ അടക്കം ആറുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നാണ് സൂചന. ഭക്തരുടെ എണ്ണം നിയന്ത്രിച്ച് ശബരിമല തീർത്ഥാടനത്തെ അട്ടിമറിക്കാനുള്ള Pinarayi സർക്കാർ തീരുമാനത്തിനെതിരെ പ്രതിഷേധം ശക്തം. തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി Pinarayi വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന അവലോകന യോഗത്തിലാണ് ഒരു ദിവസം പരമാവധി എൺപതിനായിരം പേർക്ക് മാത്രം ദർശന സൗകര്യം നൽകിയാൽ മതിയെന്ന് തീരുമാനിച്ചത്. ഈ വർഷത്തെ മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിന് ശബരിമലയിൽ പ്രവേശനം വെർച്വൽ ക്യൂ വഴി മാത്രമാണെന്നാണ് യോഗം തീരുമാനിച്ചത്. എരുമേലി പുൽമേട് വഴിയുള്ള കാനനപാതയ്ക്കും ഓൺലൈൻ ബുക്കിംഗ് വേണം. കഴിഞ്ഞ മണ്ഡലകാലം വരെയുണ്ടായിരുന്ന സ്പോട്ട് ബുക്കിംഗ് വേണ്ടെന്നും യോഗത്തിൽ തീരുമാനിച്ചു. ഓൺലൈൻ ബുക്കിംഗ് വഴി മാത്രം പ്രവേശനം മതിയെന്ന പോലീസ് നിർദ്ദേശം യോഗം അംഗീകരിക്കുകയായിരുന്നു. ഹിന്ദു ഐക്യവേദിയും വി എച്ച് പിയും തീരുമാനത്തിനെതിരെ ശക്തമായ പ്രതിഷേധം അറിയിച്ചു. ശബരിമല തീർത്ഥാടനം അട്ടിമറിക്കാൻ കാലങ്ങളായി ഇടത് സർക്കാർ നടത്തുന്ന ശ്രമങ്ങളുടെ പുതിയ രൂപമാണ് അയ്യപ്പ ഭക്തരെ നിയന്ത്രിക്കാനുള്ള നീക്കമെന്ന് സംഘടനകൾ ആരോപിച്ചു. നിയമസഭയിൽ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മറുപടി പ്രസംഗത്തിനിടെ പ്രതിപക്ഷ പ്രതിഷേധം. പ്രസംഗത്തിനിടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ മൈക്ക് ഓഫ് ചെയ്തു. നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യങ്ങൾ നക്ഷത്ര ചിഹ്നമിടാത്തതാക്കിയെന്ന് പ്രതിപക്ഷ നേതാവ് അറിയിച്ചു. ഇതോടെ ചോദ്യങ്ങൾ ചോദിക്കാതെ പ്രതിപക്ഷം തുടർന്ന് ചോദ്യോത്തരവേള ബഹിഷ്കരിക്കാനും തീരുമാനിച്ചു. സഭയുടെ നടുത്തളത്തിലിറങ്ങി മുദ്രാവാക്യം വിളിച്ചും പ്ലക്കാർഡ് ബാനർ ഉയർത്തിയുമാണ് പ്രതിപക്ഷ പ്രതിഷേധമുണ്ടായത്. അതിനിടെ മുഖ്യമന്ത്രി മറുപടി പ്രസംഗം തുടർന്നു. അതേസമയം മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശം, മുഖ്യമന്ത്രിയുടെ വിവാദ അഭിമുഖവും പി ആർ വിവാദവും ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിട്ടുണ്ട്. പ്രതിപക്ഷത്തിന്റെ ചോദ്യങ്ങൾ വെട്ടിക്കുറച്ചതിനെ തുടർന്ന് സഭയിൽ ബഹളമുണ്ടായി. ഇക്കാര്യത്തിൽ വിവേചനം കാണിച്ചിട്ടില്ലെന്നും വീഴ്ചയില്ലെന്നും സ്പീക്കർ മറുപടി നൽകി. ഇതോടെ സ്പീക്കർ രാജിവെക്കണമെന്നും ആവശ്യമുയർന്നു. A D G P R S S കൂടിക്കാഴ്ച വി ഡി സതീശൻ സഭയിൽ ഉന്നയിച്ചു. മലപ്പുറം വിവാദവും പ്രതിപക്ഷം സഭയിൽ ഉയർത്തി. പ്രതിപക്ഷ പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങൾ സഭാ ടി വിയിൽ കാണിച്ചതുമില്ല. ഏഴ് ദിവസമാണ് സഭാ സമ്മേളനം തുടരുക. മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശം, പി ആർ വിവാദം, സി പി എമ്മും ബി ജെ പിയും തമ്മിൽ ആരോപിക്കപ്പെടുന്ന ബന്ധം, തൃശൂർ പൂരം കലക്കൽ, അജിത് കുമാറും ആർ എസ് എസ് നേതാക്കളും തമ്മിലെ കൂടിക്കാഴ്ച, അജിത് കുമാറിന്റെ സ്ഥാനമാറ്റം എന്നിങ്ങനെ നിരവധി വിഷയങ്ങൾ നിലനിൽക്കെയാണ് സഭാ സമ്മേളനം.